ഓ അസ്സലാമു അലൈക്കും, നമസ്കാരം. Kiswa Vlogിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ബട്ടർ സോപ്പ് പീസാണ് ഉണ്ടാക്കുന്നത്. കാപ്പിപ്പൊടി വെച്ചിട്ട് ഇതിൽ ചേർത്തേണ്ട സാധനങ്ങളൊക്കെ ഇതിന് കാപ്പിപ്പൊടി, കറ്റാർവാഴ, പെർഫ്യൂം, വിറ്റാമിൻ്റെ ഗുളിക, റോസ് വാട്ടർ, ഗ്ലിസറിൻ എല്ലാം കൂടി ചേർത്തിട്ട് പിന്നെ ഇത് നമുക്ക് ഈ ഒരു തണ്ട് മതിയാവും. കൂടുതൽ ചേർത്താൽ സോപ്പ് ഉറച്ച് കിട്ടില്ല. അപ്പോൾ ഈ ഒരു തണ്ട് കറ്റാർവാഴ ജെല്ല് നമുക്കിതിൽ നിന്ന് ഒരു സ്പൂൺ വെച്ച് കഴിഞ്ഞിട്ട് തോണ്ടിയെടുക്കാം. ഇതുപോലെ കള തൊലി കളഞ്ഞതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ ടീസ്പൂൺ കൊണ്ട് തോണ്ടിയെടുത്താൽ മതി. പിന്നെ ഈ ജെല്ലൊരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകണം. അതല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു കറയുണ്ട്, അത് നമുക്ക് കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നവർക്ക് ചൊറിയും ശരീരം. അപ്പോൾ ഞാനതൊക്കെ നന്നായിട്ട് കഴുകിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ചേർത്തേണ്ടതാണ്, ഇതാണ് മെയിൻ സാധനം, ഇതാണ് ബട്ടർ സോപ്പീസ്. ഇതിന് ഇത്തിരി വില കൂടുതലാണ്. ഞാൻ ആമസോണിൽ നിന്ന് വരുത്തിയതാണ്. ഇത് അടിപൊളി സോപ്പാണ്. സാധാ സോപ്പ് കടയിലത്തെ ഉപയോഗിക്കുമ്പോൾ കാരൊക്കെ ഉള്ളത് കൊണ്ട് എനിക്കത് മേല് തേക്കുമ്പോൾ ശരീരത്തിൽ ചൊറിച്ചിൽ വരാറുണ്ട്. അപ്പോൾ ഈ സോപ്പ് ഞാൻ സ്ഥിരം ഞങ്ങൾ ഉപയോഗിക്കുന്നൊരു സോപ്പ് സോപ്പാണ്. പലതരം സോപ്പുകൾ ഉണ്ടാക്കാറുണ്ട്, സോപ്പീസ് വാങ്ങിച്ചിട്ടുണ്ടാക്കാറുണ്ട്. ഇത് സാധാ സോപ്പീസല്ല, ഇത് ബട്ടർ സോപ്പീസാണ്. അപ്പോൾ ഞാനതൊക്കെ ചെറുതാക്കി കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്നും നനവൊന്നും ഇല്ലാത്തൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു പിടുത്തുള്ള പാത്രം നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കാൻ സുഖമാണ്. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പിലൊരു കുറച്ച് വെള്ളം വെച്ച് അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വട്ട് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഇത് വെക്കണം. നമുക്കിത് മെൽറ്റ് ചെയ്തിട്ട് എടുക്കണ്ടേ, നേരിട്ട് വെള്ളത്തിലേക്ക് ഇടരുത്. അതേപോലെ നമുക്കിതിലേക്ക് വിറ്റാമിൻ ഇയുടെ ഗുളികനെ എടുക്കുന്നത് അഞ്ചെണ്ണം ഞാൻ ചേർത്തുന്നുണ്ട്. അഞ്ചോ പത്തോ നമുക്ക് ആവശ്യമുള്ളത് ചേർത്താം, നമുക്ക് ഉപയോഗിക്കാനല്ലേ. അപ്പോൾ ഇത് മുഖത്തിൻ്റെ ആ കളറും ഇതെല്ലാം കർമ്മങ്കല്ലൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഞാൻ ആ കറ്റാർവാഴ അടിച്ച് മിക്സർ ജാറിലെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് വിറ്റാമിൻ ഇയുടെ ഗുളിക ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും ഞാൻ ലോ ഫ്ലെയിമിലാണ് ഗ്യാസ് കത്തിച്ചിട്ടിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ബട്ടർ സോപ്പീസ് റെഡി ആയിട്ട് ഉരുകി വരും. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒഴിക്കാം ആവശ്യക്കാർക്ക്. ഞാൻ കുറച്ചും കൂടി ഒരു കുഞ്ഞു സ്പൂൺ കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നര സ്പൂൺ ഒഴിച്ചാൽ മതി. പിന്നെ റോസ് വാട്ടർ, ഓ ഇതിൻ്റെ മോ മോ മുകളിലത്തെ മൂടി ഊരിയിട്ടില്ല, അത് കാരണം കാണിക്കാൻ പറ്റില്ല. ഞാൻ മുകളിൽ ഒരു ടീസ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്കിതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മെയിനായിട്ടുള്ള ബ്രൂ കോഫിയാണ്. അത് മൂന്നോ നാലോ പാക്കറ്റ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാണ് ബട്ടർ കാപ്പി സോപ്പീസ് സോപ്പാണ്. അടിപൊളിയാണ്. നമുക്കിത് മുഖത്തിൻ്റെ നിറം മങ്ങാതെ നിറം കൂട്ടിയൊക്കെ കിട്ടും. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇത് എൺപത് രൂപയുടെ ഒരു പെർഫ്യൂമാണ്. ഇതിൻ്റെ പകുതി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിയേഴ്സ് സോപ്പിൻ്റെ പെർഫ്യൂമാണ് ഞാൻ ഇതിൽ ചേർത്തത്. ഈ മണമോട് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമ്മുടെ മുഖത്ത് നന്നായിട്ട് മുഖം തിളങ്ങാനും എല്ലാത്തിനും പറ്റിയൊരു സോപ്പാണ്. സോപ്പീസ് നമുക്ക് കടയിലൊന്നും കിട്ടാറില്ല. ഇത് ഞാൻ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വരുത്താറ്. ഇത് ഞാൻ പ്രത്യേക സോപ്പ് സോപ്പീസ് മേടിച്ചതാണ്, ബട്ടർ സോപ്പീസ്. ഇനി നമുക്ക് നേരത്തെ ചേർത്ത് വെച്ച മിശ്രിതത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഗ്യാസ് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സോപ്പിൻ്റെ മോൾഡിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കാം. എനിക്ക് അഞ്ച് സോപ്പാണ് ഇതിൽ നിന്ന് കിട്ടിയത്. മുകളിൽ ഈ പത വരുന്നത് നമുക്കൊരു ടീസ്പൂൺ വെച്ച് കഴിഞ്ഞിട്ട് കോരി കളയാം. അപ്പം അടിപൊളി ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും ഇല്ലാത്തൊരു സോപ്പാണ്. അപ്പം എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാൻ എളുപ്പമാണ്. ഇത് എന്നോട് ഒരുപാട് മേടിക്കാറുണ്ട് ആൾക്കാർ. ഞാനിതിപ്പോൾ ഇത് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ ഉണ്ടാക്കിയതാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക നോക്കുക. അങ്ങനെ സോപ്പ് ഞാൻ ഓരോന്നോരോന്നെടുത്ത് കാണിച്ചു തരാം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.